അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് നിങ്ങളോട് പറയുന്നത് സ്വലാത്തുൽ കമാലിയ എന്ന സ്വലാത്തിനെ കുറിച്ചാണ്. വളരെ ശ്രേഷ്ഠത ഉള്ള ഒരു സ്വലാത്താണിത്. ഇന്ന് റമദാൻ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ് അല്ലേ? അൽഹംദുലില്ലാ. ഇന്നത്തെ ദിവസം ധാരാളം നാം സ്വലാത്ത് അധികരിപ്പിക്കണം. ഒരുപാട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങാൻ ഏറ്റവും അധികം അമലുകൾ ഇന്നത്തെ രാവിൽ നാം ചെയ്യണം. ഈ പറയുന്ന സ്വലാത്ത് നിങ്ങൾ പതിവാക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകുന്നതാണ്. മുൻകഴിഞ്ഞ മഹാന്മാർ പതിവാക്കി വന്ന ഒരു സ്വലാത്താണിത്. അത്ഭുത ഫലമാണ്. 1,00,000 സ്വലാത്തിൻ്റെ സ്ഥാനത്താണ് ഇത് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞ ഒരു സ്വലാത്താണിത്. ഈ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ 10,000 സ്വലാത്തിൻ്റെ പുണ്യം കിട്ടുമെന്നാണ്. അത്രക്കും മഹത്വമുള്ള സ്വലാത്താണിത്. ഇന്ന് പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവും കൂടിയാണ്. ഇന്നത്തെ ദിവസം തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സ്വലാത്ത് ചൊല്ലി നിങ്ങളുടെ മനസ്സിലെ പ്രയാസങ്ങൾ, വിഷമങ്ങൾ അള്ളാഹുവിനോട് നിങ്ങൾ സ്വലാത്തിനെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങളുടെ മനസ്സിലെ വേദന വെച്ച് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്ത് പറയുക. ഈ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ 10,000 സ്വലാത്തിൻ്റെ പുണ്യം കിട്ടുമെന്ന് ചില മഹത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സ്വലാത്ത് ഏതാണെന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം. സ്വലാത്തുൽ കമാലിയാണ് കേട്ടോ. സ്വലാത്ത് ഏതാണെന്ന് പറയാം. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി അദദ കമാലില്ലാഹി വ കമാ യലീഖു ബി കമാലിഹി എന്ന സ്വലാത്താണ്. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി അദദ കമാലില്ലാഹി വ കമാ യലീഖു ബി കമാലിഹി. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി അദദ കമാലില്ലാഹി വ കമാ യലീഖു ബി കമാലിഹി എന്ന സ്വലാത്താണ് കമാലിയ സ്വലാത്ത്. ഈ സ്വലാത്ത് ഇന്നത്തെ വെള്ളിയാഴ്ച രാവ് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ചൊല്ലണം. ഇത് നിങ്ങൾ ഇഷാ മഗ്‌രിബിൻ്റെ ഇടയിൽ 10 തവണയെങ്കിലും ചൊല്ലുക. ഈ സ്വലാത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാം. അള്ളാഹുവെ, ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബിയുടെ മേലിലും അവിടുത്തെ കുടുംബത്തിൻ്റെ മേലിലും നീ സ്വലാത്തും സ്വലാമും ബർക്കത്തും വർദ്ധിപ്പിക്കണമേ. അള്ളാഹുവിൻ്റെ പരിപൂർണ ഗുണങ്ങളുടെ എണ്ണമനുസരിച്ചും മുത്തുനബിയുടെ പൂർണ്ണ ഗുണങ്ങളോട് യോജിച്ചതിൻ്റെ എണ്ണമനുസരിച്ചും അള്ളാഹുവെ, ഞങ്ങളുടെ മുത്തുനബിയുടെ മേലിലും അവിടുത്തെ കുടുംബത്തിൻ്റെ മേലിലും നീ സ്വലാത്തും സ്വലാമും ബർക്കത്തും വർദ്ധിപ്പിക്കണമേ എന്നാണിതിൻ്റെ അർത്ഥം. ഈ സ്വലാത്ത് ഒന്നുകൂടെ പറയാം. അള്ളാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി അദദ കമാലില്ലാഹി വ കമാ യലീഖു ബി കമാലിഹി എന്ന സ്വലാത്താണ് കമാലിയ സ്വലാത്ത്.
ഇന്ന് നിങ്ങൾ ഇഷാ മഗ്‌രിബിൻ്റെ ഇടയിൽ ചുരുങ്ങിയതാണ് കേട്ടോ 10 തവണ എന്ന് പറഞ്ഞത്. ചുരുങ്ങിയത് 10 തവണയെങ്കിലും നിങ്ങൾ ചൊല്ലണം, അല്ലെങ്കിൽ 100 തവണ. എന്നിട്ട് നിങ്ങളുടെ പ്രയാസം പ്രശ്നം അള്ളാഹുവിലേക്ക് നിങ്ങൾ ദുആ ചെയ്യുക. ഒരുപാട് പ്രയാസവും പ്രശ്നവുമാണ് നമ്മുടെ മനസ്സിൽ ഓരോരുത്തരുടേതും ഓരോ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമാണ് അല്ലേ? അപ്പം ഇന്നത്തെ വെള്ളിയാഴ്ച രാവാണ്, റമളാനിലെ ഫസ്റ്റത്തെ വെള്ളിയാഴ്ച രാവാണ് ഇന്ന്. അപ്പം സ്വലാത്തുകൾ ധാരാളമായിട്ട് ഇന്നത്തെ ദിവസം നമ്മൾ ചൊല്ലണം. ഈ പറഞ്ഞ ഈ ഒരു കമാലിയ സ്വലാത്ത് നിങ്ങൾ ഇഷാ മഗ്‌രിബിൻ്റെ ഇടയിൽ ചുരുങ്ങിയത് നിങ്ങൾക്ക് കഴിയുന്നത്ര നിങ്ങൾ ചൊല്ലണം. ചുരുങ്ങിയതാണ് 10 തവണയെങ്കിലും നിങ്ങൾ ചൊല്ലിയിട്ട് നിങ്ങളുടെ മനസ്സിലെ പ്രയാസം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യണം. ഇന്ന് മാത്രമല്ല, എല്ലാ ദിവസവും നിങ്ങൾ ഈ ഒരു സ്വലാത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിലനിർത്തി പോരണം. ഒരുപാട് ബർക്കത്താണിത്, ഒരുപാട് അനുഗ്രഹങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുക. അതുകൊണ്ട് ഈ സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിക്കുക. ഒരുപാട് ഗുണങ്ങൾ ഒരുപാട് അടങ്ങിയിട്ടുള്ള സ്വലാത്താണ്. അപ്പം ഇന്ന് വെള്ളിയാഴ്ച രാവും കൂടിയാണല്ലോ, പ്രത്യേകിച്ച് ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസവും കൂടിയാണ്. അപ്പം ഇന്നത്തെ രാവ് നമ്മുടെ മനസ്സിലെ പ്രയാസവും പ്രശ്നവും ഒക്കെ റബ്ബെ ഇന്നത്തെ രാവ് എനിക്ക് തീരണം, റമളാൻ മാസമാണ്, ദുആക്ക് ഉത്തരം കിട്ടുന്ന മാസമാണ്. പ്രത്യേകിച്ച് ഈ പറഞ്ഞ ഈ സ്വലാത്തും കൂടി നിങ്ങൾ ചൊല്ലുക. നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയില്ലെങ്കിൽ മാത്രം 10 തവണ നിങ്ങൾ ചൊല്ലുക. ചൊല്ലാൻ കഴിയുകയാണെങ്കിൽ 100 തവണ ഇഷാ മഗ്‌രിബിൻ്റെ ഇടയിൽ നിങ്ങൾ ചൊല്ലിക്കോളി. ഇത് ചൊല്ലിയിട്ട് നിങ്ങളുടെ മനസ്സിലെ പ്രയാസം പ്രശ്നം എന്താണ് അത് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ആ ദുആക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നത് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ നല്ല വൃത്തിയോട് കൂടിയിട്ട് വേണം ഈ സ്വലാത്തൊക്കെ ചൊല്ലാൻ. നമ്മൾ നോമ്പൊക്കെ തുറന്നതിൻ്റെ ശേഷം നമ്മൾ സാധാരണ ഖുർആനൊക്കെ എടുക്കുന്ന സമയമാണല്ലോ മഗ്‌രിബ് ഇശാഇൻ്റെ ഇടയിൽ. ആ ഒരു സമയം ഖുർആനൊക്കെ ഓതി നല്ലൊരു മനസ്സോടെ നിന്നിട്ട് നിങ്ങളൊരു തസ്ബീമാല കയ്യിലെടുത്തുകൊണ്ട് ഒരു 100 തവണ, അല്ലെങ്കിൽ ചൊല്ലാൻ കഴിയില്ല എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ട് എങ്കിൽ നിങ്ങൾ 10 തവണയെങ്കിലും നിങ്ങളിത് ചൊല്ലുക. അങ്ങനെ ഇന്നത്തെ ദിവസം മാത്രമല്ല, എല്ലാ ദിവസവും നിങ്ങളിങ്ങനെ ഇഷാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഒരു 10 തവണ എല്ലാ ദിവസവും ഞാനിത് ചൊല്ലുമെന്ന് നിങ്ങളൊരു തീരുമാനമെടുക്കുക. അങ്ങനെ നിങ്ങളുടെ പ്രയാസവും പ്രശ്നങ്ങളൊക്കെ അള്ളാഹു നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ വേദനകളും അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ നിങ്ങൾക്ക് ആ പ്രയാസമൊക്കെ തീർത്ത് തരുന്നതാണ്. അപ്പം ഇന്നത്തെ രാവ് പ്രത്യേകിച്ച് ഒരുപാട് സ്വലാത്തുണ്ട്, നമ്മൾക്കറിയാവുന്ന ഒരുപാട് സ്വലാത്തുണ്ട് അല്ലേ? കുറേ സ്വലാത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഓരോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് പ്രത്യേകിച്ച് സ്വലാത്തുകൾ അധികരിപ്പിക്കണം. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ കമാലിയ സ്വലാത്ത് ഒരുപാട് പുണ്യങ്ങൾ, നേട്ടങ്ങൾ, മഹത്വങ്ങളുള്ളൊരു സ്വലാത്താണിത്. അപ്പം ഇന്ന് നിങ്ങൾ പ്രത്യേകിച്ച് ഈ ഒരു സ്വലാത്തും കൂടി ഉൾപ്പെടുത്തുക. ഇന്നത്തെ ദിവസം മുതൽ ഈ ഒരു സ്വലാത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഇഷാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഒരു 100 തവണയോ അല്ലെങ്കിൽ ഒരു 10 തവണയെങ്കിലും നിങ്ങൾ എല്ലാ ദിവസവും ഇത് ചൊല്ലണം. അത് പ്രത്യേകിച്ച് ഞാൻ പറയുന്നത് ഒരുപാട് മഹത്വങ്ങളടങ്ങിയൊരു സ്വലാത്താണ് സ്വലാത്തുൽ കമാലിയ. അതുകൊണ്ടാണ് അപ്പം ഇന്നത്തെ ദിവസം ഉറക്കമൊഴിച്ചു കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് കൂടുതലായിട്ട് ഇബാദത്ത് ചെയ്യുക. അതുപോലെ ഖുർആൻ ധാരാളമായിട്ട് ഖുർആൻ പാരായണം ചെയ്യുക, ദിക്റുകൾ ഒരുപാട് ചൊല്ലുക, ഖുർആൻ ഓതുക, മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക, ഫാത്തിഹ ഓതുക. അങ്ങനെ അതുപോലെ തന്നെ നമ്മളിൽ നിന്നും മരിച്ചു പോയവരുണ്ടാവും അല്ലേ, നമ്മുടെ ഉപ്പ, ഉമ്മ, അല്ലെങ്കിൽ സഹോദരിമാർ, സഹോദരന്മാർ, നമ്മുടെ അയൽവാസികൾ, കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും മരണപ്പെട്ടവർക്കൊക്കെ ഇന്ന് നിങ്ങൾ യാസീനും അവരുടെ മേൽ സ്വലാത്തുമൊക്കെ നേർച്ച വെച്ച് ചൊല്ലുക. എല്ലാവരും മറന്നു പോകരുത്. ഇന്നത്തെ ദിവസം ഒരുപാട് പുണ്യമാക്കപ്പെട്ട ദിവസമാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ് തന്നതുപോലെ ഈ ഒരു സ്വലാത്തും ചൊല്ലാൻ ആരും മറക്കണ്ട. ഒരുപാട് മനസ്സിൽ വേദനകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട് അല്ലേ. ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ഒരു 100 തവണയോ 10 തവണയോ ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ ആ വേദന പ്രയാസം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുപോലെ തഹജ്ജുദ് ഇന്നത്തെ ദിവസമൊന്നും ആരും മുടക്കം വരുത്തണ്ട. തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം ഒരു 10 തവണയെങ്കിലും യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന് 10 തവണ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. എന്ത് പ്രശ്നമായിക്കോട്ടെ, എന്ത് പ്രയാസമായിക്കോട്ടെ, ഈ റമളാൻ മാസം തീരുന്നതിൻ്റെ മുന്നേ നിങ്ങളുടെ ആ പ്രയാസം, ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും അള്ളാഹു അതിനുള്ളൊക്കെ വഴി നിങ്ങൾക്ക് തുറന്നു തരുന്നതാണ്. അതുകൊണ്ട് ഈ കാര്യമൊന്നും ആരും മറന്നു പോകരുത്. നേരത്തെ ഈ സ്വലാത്തിൻ്റെ പറഞ്ഞ കാര്യം, ഈ സ്വലാത്ത് മാത്രമല്ല ഒരുപാട് സ്വലാത്തുകളുണ്ട്. ഇബ്രാഹിമിയ സ്വലാത്ത്, കുറേ സ്വലാത്തുകളുണ്ട്. ആ സ്വലാത്തൊക്കെ ഇന്ന് ധാരാളമായിട്ട് നിങ്ങൾ ഇന്നത്തെ നോമ്പ് തുറക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നേരത്തെ നിങ്ങൾ റെഡിയാക്കി വെക്കുക. എന്നിട്ട് ഒരു മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് റെഡിയാക്കി വെക്കുക. എന്നിട്ട് വുളു എടുത്തിട്ട് ഈ പറഞ്ഞ സ്വലാത്തും ഖുർആനോത്തും അള്ളാഹുവിനോട് ഒരുപാട് ദുആ ചെയ്യുക, ദിക്റുകൾ ചൊല്ലുക, നിങ്ങളുടെ വേദനകൾ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് പറയുക. അതിനൊക്കെ നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവും കൂടിയാണിന്ന്. അതുകൊണ്ട് ആരും മറന്നു പോകണ്ട. എന്ത് പ്രശ്നമായിക്കോട്ടെ അതൊക്കെ അവിടെ നിർത്തി വെക്കുക. ഇന്നത്തെയൊക്കെ ദിവസം ഒരുപാട് പുണ്യങ്ങളുള്ള ദിവസങ്ങളാണ്. നമ്മുടെ ദുആക്കൊക്കെ ഉത്തരം കിട്ടും, നമുക്ക് തന്നെ ഉറപ്പുള്ള ദിവസമല്ലേ. അപ്പം ഈ ഒരു ദിവസമൊന്നും ആരും നിങ്ങൾ പാഴാക്കരുത്. നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ സ്ത്രീകളാണ്, നമുക്കോരോ കാര്യങ്ങൾ വീട്ടിൽ ചെയ്യാനുണ്ടാവും, ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ ഉണ്ടാവും. അതൊക്കെ പെട്ടെന്ന് തീർക്കുക, പെട്ടെന്ന് തീർക്കുക, എല്ലാം പെട്ടെന്ന് തീർത്ത് റാഹത്താക്കി. അതൊന്നും കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ മനസ്സിനും ഒരു സമാധാനം ഉണ്ടാവില്ല. മനസ്സ് മുഴുവനും അങ്ങോട്ടായിരിക്കും പോവുക, ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ എന്ന്. അപ്പം ആദ്യം തന്നെ പെട്ടെന്ന് അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുക. അപ്പോൾ സ്ത്രീകളാണെങ്കിൽ കൂടുതൽ ഇങ്ങനെ ചെയ്താൽ മതി, നമുക്ക് ദുആക്കും നമുക്ക് സ്വലാത്തിനുമൊക്കെ സമയം കിട്ടാൻ രാവിലെ തന്നെ നമ്മൾ പത്തിരിയാണല്ലോ കൂടുതലായിട്ടും റമദാൻ മാസം നമ്മൾ ഉണ്ടാക്കാറുള്ളത് അല്ലേ? അപ്പം ആ കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ നമ്മൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ വൃത്തിയാക്കണം, ക്ലീൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അപ്പോൾ കുളീൻ്റെ മുന്നേ ആയിട്ട് നാം എന്ത് ചെയ്യുക, പത്തിരിയൊക്കെ റെഡിയാക്കി വെക്കുക. എന്നാൽ പിന്നെ കൂടുതൽ പണിയൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ നമുക്ക് അസർ നിസ്കാരം കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറിയാൽ പെട്ടെന്ന് എടുക്കാവുന്ന പണിയല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് റമദാൻ മാസം നിങ്ങൾ നേരത്തെ തന്നെ റെഡിയാക്കി വെക്കുക. എന്നാൽ നമുക്ക് കൂടുതൽ സമയം നമുക്ക് കിട്ടും അല്ലേ? പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് കാരക്കയും വെള്ളം കുടിച്ച് നിസ്കാരത്തിലേക്കല്ലേ പോവുക. മഗ്‌രിബ് നിസ്കരിച്ചാൻ പോയിട്ട് അതിൻ്റെ ശേഷമല്ലേ പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിക്കുക. അപ്പം അതൊക്കെ പെട്ടെന്ന് കഴിഞ്ഞ് ആ പാത്രങ്ങളും അതൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടാവും നമുക്ക് അല്ലേ? അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്. എവിടുന്ന സമയമെന്ന് ചോദിച്ച് നിൽക്കരുത്. എനിക്ക് എവിടുന്നാ സമയം, എനിക്ക് ഈ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, നിസ്കരിക്കാൻ സമയമില്ലല്ലോ, അല്ലാതെ ഞാൻ എവിടുന്ന ഒരു ഈ പ്രായമായ വേറെ ആൾക്കാരൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് വേറെ ഒരു പണിയുമില്ലല്ലോ, അവരിങ്ങനെ ഓതിയിരുന്നാൽ പോരെ, അങ്ങനെയല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മളതിന് സമയം കണ്ടെത്തണം. നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ നോക്കുക. ഒരുപാട് സമയമുണ്ട്, നമ്മൾ അതിന്മേൽ ശ്രദ്ധിക്കാഞ്ഞിട്ടാണ്. ഒരുപാട് സമയം നമുക്ക് കിട്ടും. ഭക്ഷണം കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചാലും ഒരുപാട് സമയം അമലുകൾ ചെയ്യാൻ നമ്മൾ കണ്ടെത്തണം. ഈ ഒരു മാസമെങ്കിലും ഒരിക്കലും പാഴാക്കരുത്. കാരണം ഒരുപാട് പ്രശ്നം അനുഭവിക്കുന്നവരാണ് നാം എല്ലാവരും അല്ലേ? ഓരോ പ്രയാസം, ഭർത്താവിന് ജോലിയില്ലാതെ ബുദ്ധിമുട്ടിലാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒക്കെ റാഹത്താക്കി കിട്ടാൻ പറ്റിയൊരു മാസമാണിത്, ഇന്നത്തെ ദിവസവുമൊക്കെ. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ സ്വലാത്തൊക്കെ ഈ ഭർത്താക്കന്മാർക്ക് ജോലിയില്ലാതെ ഒരുപാട് പേരുണ്ട്, കമൻറ്റിൽ ഓരോ എഴുതി അറിയിച്ചവരുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ പറഞ്ഞ സ്വലാത്ത് മനസ്സിൽ നിങ്ങളുടെ ഉദ്ദേശം വെച്ചുകൊണ്ട് ഈ പറഞ്ഞ സ്വലാത്ത് ഒരു 100 തവണ, തീരെ കഴിയാത്തവരാണെങ്കിൽ 10 തവണ, ചെറിയ മക്കളൊക്കെ ഉള്ളവരായിരിക്കും അല്ലേ, കുട്ടികളുടെ കാര്യങ്ങളും നോക്കേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു 10 തവണയെങ്കിലും നിങ്ങൾ ചൊല്ലുക. ചൊല്ലുമ്പോൾ നല്ല വൃത്തിയോട് കൂടി വേണം കേട്ടോ ചൊല്ലാൻ. നമുക്ക് നജസും അതൊന്നും ശരീരത്തിലോ അല്ല ഇട്ട ഡ്രസ്സിലൊന്നുമില്ലാതെ നല്ല വൃത്തിയോട് കൂടിയിട്ട് വേണം സ്വലാത്തായാലും ചൊല്ലാൻ. നല്ല വൃത്തിയിൽ ഇനി അത്തറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൂശി നോമ്പ് നോറ്റതിന് ശേഷമല്ല കേട്ടോ പറയുന്നത്, നമ്മൾ നോമ്പ് മുറിക്കുന്ന സമയമുണ്ടല്ലോ, നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം അപ്പം വുളു എടുത്തിട്ട് അത്തറൊക്കെ ഒന്ന് പൂശി നല്ലൊരു മനസ്സോടെ കിബിലക്കൊക്കെ മുന്നിട്ട് കൊണ്ട് ഒരാത്മാർത്ഥമായിട്ട് ഈ പറഞ്ഞതൊക്കെ ചെയ്താൽ നിങ്ങൾ അനുഭവിക്കുന്ന വേദനകളൊക്കെ നിങ്ങൾക്ക് തീർന്നു കിട്ടും. ഞാൻ എനിക്കുള്ള അനുഭവത്തിലൂടെയാണ് പറഞ്ഞത്. എനിക്കൊരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം റാഹത്തായി കിട്ടിയത് ഈ സ്വലാത്ത് കൊണ്ടും അതുപോലെ തഹജ്ജുദ് നിസ്കാരം തുടങ്ങിയത് കൊണ്ടുമൊക്കെയാണ്. തഹജ്ജുദ് നിസ്കാരം തുടങ്ങിയ നേരെയാണ് മനസ്സിന് തന്നെ സമാധാനവും പ്രയാസങ്ങളും ഒക്കെ തീർന്നത്. ഒരുപാട് പ്രയാസവും പ്രശ്നങ്ങളൊക്കെ നമ്മൾ തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷമുള്ള ദുആ. അപ്പം നിങ്ങൾ ഇന്നൊക്കെ തഹജ്ജുദ് നിസ്കാരം ആരും ഒഴിവാക്കണ്ട.
അപ്പോൾ ഈ പറഞ്ഞ സ്വലാത്ത് നിങ്ങൾ എല്ലാവരും ചൊല്ലി നോക്കുക. ഇന്ന് മാത്രമല്ല കേട്ടോ ചൊല്ലാൻ പറഞ്ഞത്, എല്ലാ ദിവസവും ഈ ഒരു സ്വലാത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ 10 തവണയെങ്കിലും ചുരുങ്ങിയത് ചൊല്ലുക. ഒരുപാട് ഫലങ്ങളുള്ള ഒരു സ്വലാത്താണിത്, ഒരുപാട് മഹത്വം നിറഞ്ഞ സ്വലാത്താണ്. അപ്പം ഇന്നത്തെ ദിവസം പ്രത്യേകിച്ചും കൂടുതലായിട്ട് സ്വലാത്ത് ചൊല്ലുക, ദിക്ർ ചൊല്ലുക. നേരത്തെ പറഞ്ഞതുപോലെ ഇനി ഞാൻ പറഞ്ഞു പോയാൽ വീഡിയോ ലെങ്തായി പോകും കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.